അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back again. DOOR KE MUSAFIR-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക്, പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ സംസാരിക്കുന്നത് UP-യിലെ ഹസ്രത്പൂർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഗ്രാമത്തിൽ നിന്നാണ്. കഴിഞ്ഞ വ്ളോഗ് എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഗ്രാമത്തിലെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ട് നമ്മൾ നിങ്ങളിലേക്ക് എത്തിയിരുന്നു. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ കുറേ ആളുകളുണ്ട് കേട്ടോ. മക്കളാണ് ഇവിടെ, മദ്രസ പഠിക്കുന്ന മക്കളാണ്. ഇവിടെ നമുക്ക് മദ്രസയും കാര്യമൊക്കെ ഉണ്ട്. കീപ്പ് ആൻഡ് കെയർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഫൗണ്ടേഷന്റെ കീഴിലായിട്ടാണ് ഈ ഒരു നാട്ടിലെ പ്രവർത്തനങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏതായാലും ഇന്നത്തെ വ്ളോഗ് വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ ഇവിടെ ഏകദേശം ഒരു പുരാതനമായൊരു മസ്ജിദ് ഉണ്ട്. ഒരുപാട് വർഷം പഴക്കമുള്ള പുരാതനമായൊരു മസ്ജിദ്. 14 മിനാരങ്ങളുള്ള പള്ളി എന്നാണ് അത് അറിയപ്പെടുന്നത്. എൻ്റെ അടുക്കൊരു അടിപൊളി കാഴ്ച കാണിച്ചു തരാം. സ്വപ്നങ്ങളിൽ മാത്രം ഇതൊക്കെ അല്ലേ. ഞാനിപ്പോൾ ഗ്രാമത്തിലാണ് കേട്ടോ ഉള്ളത്, അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള കാഴ്ചകളൊക്കെ നിങ്ങൾ കാണുന്നത്. ഞാൻ 14 മിനാരങ്ങൾ എന്നായിരുന്നു പറഞ്ഞത്, തെറ്റിപ്പോവാണ് കേട്ടോ. ബാരാ ബുർജ്, അതായത് 12 മിനാരങ്ങളുള്ള മസ്ജിദാണ്, പുരാതനമായൊരു മസ്ജിദ്. ഇപ്പൊ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് ആവുല എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തേക്കാണ്. ഇവിടെ അത്യാവശ്യം നല്ലോണം മഴ പെയ്യുന്നുണ്ട് കേട്ടോ. പൊതുവേ UP-യിൽ ഇപ്പം നല്ല ചൂടിന്റെ സമയമാണ്. അടുത്ത മാസമൊക്കെ കത്തുന്ന അവിടെ പറഞ്ഞത്. ഇപ്പം തന്നെ എനിക്ക് ഇന്നലെ ഞാൻ ഇവിടെ വെള്ളം കൂടി കുറവായിട്ട് നായുവേദന ഒക്കെ ഉണ്ടായിരുന്നു. ഇതിന്റെ ബേസിക് കാരണം ഇതന്നെയാണ്, ചൂട് കൂടുന്നോണ്ടാണ്. ഡൽഹിയിലൊക്കെ പോകുമ്പോൾ എന്താവും അറിയൂല. ഏതായാലും ഇനി ആവുലയിലേക്കാണ് നമ്മളിപ്പോ പോകുന്നത്. ഫ്രണ്ട്സ്, നമ്മളിപ്പോ മെയിൻ റോഡ് മുന്നിലേക്ക് കയറിയിട്ടുണ്ട്. മുടി വെട്ടാൻ വേണ്ടി പോവാണ് കേട്ടോ. താടിമുടിയൊക്കെ കണ്ടില്ല, ഒന്ന് സെറ്റപ്പ് ഒക്കെ കണ്ടേ. അപ്പൊ നമ്മള് മുടി വെട്ടാൻ പോവാണ്. പിന്നെ ഇവിടുത്തെ മുടി വെട്ടുന്നതിനെ കുറിച്ച് നമ്മളെ നാട്ടിൽ 100-150 റുപ്യ അല്ലേ, ഇവിടെ ആകെ 30 റുപ്യ എടുത്താലേ താടി ഷേപ്പാക്കി തരും, മുടിയും വെട്ടി തരും. അതുകൊണ്ട് നല്ല ലാഭമാണ്. യാത്രയിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് യാത്ര ചെയ്യുന്ന ആളുകളായതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള വിഷയങ്ങൾക്കൊക്കെ കുറച്ച് വില കുറഞ്ഞ് കാണുമ്പോൾ ഒരു സന്തോഷം ഉണ്ടാക്കുന്ന കാര്യമാണ്. ഭക്ഷണം അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ, അധികവും വില കുറവൊക്കെ തന്നെയാണ്, അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് കിട്ടും. പിന്നെ സിറ്റി ഏരിയകളിൽ പോകുമ്പോഴാണ് ഈ ഫുഡിന് നല്ല റേറ്റ് ഉണ്ടാവുക. ഗാവ് ഏരിയകളിൽ അല്ലെങ്കിൽ ഇത്തരത്തിൽ അത്യാവശ്യം ഒരു ലോക്കൽ ഏരിയയിലൊക്കെ ആകുമ്പോൾ നല്ല ഫുഡും കിട്ടും, കുഴപ്പമില്ലാണ്ട് നമുക്ക് നല്ല അഡ്ജസ്റ്റ് ചെയ്ത് പോകാനും പറ്റും. നമ്മളിപ്പോൾ അത്യാവശ്യം ചെറിയൊരു അങ്ങാടിയിലെത്തിയിട്ടുണ്ട് കേട്ടോ. അവിടുത്തെ മുടി വെട്ടുന്നതാ ആ ഒരു കടയിൽ നിന്നാണ്, അവിടെ കാണാൻ പറ്റും. അവിടേക്കാ പോകുന്നത്. ഇവിടുന്നാണ് കേട്ടോ മുടി വെട്ടുന്നത്. സോ ഗൈസ്, നമ്മള് മുടിയൊക്കെ വെട്ടിപ്പം നേരെ ആവുലയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ, ചൊറുക്കായില്ലേ? അഭിപ്രായം പറയട്ടോ. നല്ല ഫേഷ്യലൊക്കെ ചെയ്ത്, ഫേഷ്യൽ ചെയ്യുന്നതിന് ഇവിടെ വെറും 50 റുപ്യ മാത്രമേ ഉള്ളൂ. താടി ഷേപ്പാക്കാൻ 30 റുപ്യ, 70 റുപ്യന്റെ പരിപാടിയാണ് ഇപ്പൊ ഞാൻ മൊത്തം ചെയ്തത്. അൽഹംദുലില്ലാ. കുറെ കാലത്തിന് ശേഷമാണ് ഒന്ന് ഫേഷ്യൽ ചെയ്ത് കേട്ടോ. ഇവിടെ വലിയ പൈസ ഉണ്ടാവില്ല എനിക്ക് അതേ അറിയാം, അതുകൊണ്ടാണ്. ഇത് കണ്ടോ കുതിരന്റെ മുകളില് പോകുന്നുണ്ടോ കുതിര.
ഇവിടെ കൂടുതലും കാലികൾ ഇങ്ങനെ കാണാൻ പറ്റും കേട്ടോ. ഇതൊരു സ്കൂളില്ലേ, സ്കൂൾ കാണാൻ പറ്റും. ഒരു കർഷകര ഏരിയ ആണല്ലേ ഈ ഒരു നാട്. വണ്ടി കാറ്റടിക്കാൻ വേണ്ടി വന്നാണ് കേട്ടോ. ഇതാണ് ഇവിടുത്തെ വണ്ടി കാറ്റടിക്കുന്ന സെറ്റപ്പ്. ഇതാണ് കേട്ടോ നമ്മളെ വണ്ടി. വ്യവസായങ്ങളെ നിങ്ങളെ സംഭവം ഇതാണല്ലേ. മൂപ്പരും മുടിയൊക്കെ ഒന്ന് വെട്ടി സെറ്റായി. അപ്പം ഈ സ്ഥലത്തു നിന്നാണ് കേട്ടോ നമ്മള് കാറ്റടിക്കുന്നത്. എത്ര റുപ്യ കാറ്റടിക്കുക? 5? വണ്ടി കാറ്റടിക്കാൻ കേട്ടോ. ഇത് സ്പെൻഡർ ആണ് കേട്ടോ. സ്പെൻഡറിന്റെ പുതിയ മോഡലാണ്. അടിപൊളി വണ്ടിയാണ്. നല്ല മൈലേജ് ഒക്കെ അല്ലേ സാർ? അടിപൊളിയല്ലേ? അടിച്ചു. ബാക്കിലത്തെ അടിക്കണ്ടേ? രണ്ടും കൂടിയോ 5 റുപ്യ എന്നാ പറഞ്ഞേ?
അല്ല, ഒന്നിന്.
ഒന്നിന് 5. അപ്പൊ നമ്മൾ ബാക്കിലത്തെ അടിക്കുന്നില്ല.
ബേക്കിലടിക്കണം, ബേക്കിലടിക്കണം.
ഇവിടെ ഇഫ്കോ ഫാക്ടറി ഉണ്ട് കേട്ടോ, കാണാൻ പറ്റും. കെമിക്കലാണ് അത്. ഈ കെമിസ്ട്രി ഒക്കെ പഠിച്ച ആളുകൾക്ക് നല്ല ഉപകാരം ഉണ്ടാവും കേട്ടോ. ഇവിടെ ജോലിയൊക്കെ കിട്ടും പെട്ടെന്ന്. അപ്പോ നല്ല നല്ല ശമ്പളവും കാര്യമൊക്കെ ഉള്ള ജോലിയാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിൽ സ്കൂളുണ്ട്, അവർക്ക് താമസിക്കാനുള്ള സ്ഥലമുണ്ട്. കെമിസ്ട്രി പഠിച്ച ആളുകൾക്ക് നല്ല ജോബ് ഓഫർ ഉണ്ട് എന്നാ പറയുന്നത് കേട്ടത്. ഇഫ്കോ എന്നാണ് കേട്ടോ ഈ കമ്പനീൻ്റെ പേര്. ആവുലയിലാണിത് ഉള്ളത് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അത് കണ്ടത് ജസ്റ്റ് ഒന്ന് കണ്ടപ്പോൾ കാണിച്ചു തന്നതാണ്. ഇതാണ് സംഭവം. നല്ല സ്മെല്ലടിക്കുന്നുണ്ട് കേട്ടോ. കെമിക്കൽ തന്നെയാണ്. വളമാണല്ലേ? വളം നല്ല സ്മെല്ലടിക്കുന്നുണ്ട്.
ആ, വളം വളം.
കുറച്ചു സമയത്തെ ബൈക്ക് റൈഡിന് ശേഷം ആവുല സിറ്റിയിലെത്തിച്ചേർന്നു. ചെറിയൊരു സിറ്റിയാണ്. പാടത്ത് മേയുന്നത് പോലെ ഉത്തരേന്ത്യൻ തെരുവുകളിലും അങ്ങാടികളിലുമായി ഇത്തരത്തിലുള്ള കാലികളെ കയറൂരി വിടുന്ന കാഴ്ചകളേറെ നമുക്ക് കാണാൻ സാധിക്കും. എൻ്റെ അഭിപ്രായത്തിൽ ഇത്തരത്തിൽ റഷായ സ്ഥലങ്ങളിലേക്കൊന്നും മൃഗങ്ങളെ കയറൂരി വിടാൻ പാടില്ല എന്നാണ്. അതുപോലെ തന്നെ ആവുല സിറ്റിയിൽ ഞാൻ ഏറ്റവും കൂടുതൽ കണ്ട ഒരു കാഴ്ച, ഒരുപാട് കല്യാണ മണ്ഡപങ്ങൾ ഇങ്ങനെ ഒന്നൊന്നായി ഒരുപാട് സ്ഥലങ്ങളിൽ കാണാൻ സാധിച്ചിട്ടുണ്ട്. സ്വന്തം നാട്ടിൽ നിന്ന് കാണാത്ത പല കാര്യങ്ങളും നമുക്ക് മറ്റിടങ്ങളിൽ നിന്ന് കാണുമ്പോൾ ഒരത്ഭുതമായി തോന്നും. അത് സത്യം തന്നെയാണ്.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളിതാ ഈ ഒരു മസ്ജിദിനെ കുറിച്ച് നിങ്ങൾക്ക് പരിചയപ്പെടുത്താനാണ് നമ്മൾ ഇന്ന വീഡിയോ തന്നെ ചെയ്തത്. ഈ മസ്ജിദിൻ്റെ പേരാണ് ബാറാ ബുർജി. 12 മിനാരങ്ങളുള്ള മസ്ജിദാണ്.
സോ ഫ്രണ്ട്സ്, നമ്മളപ്പം പള്ളി കാണാൻ വേണ്ടി പോവാണ് കേട്ടോ. ഈ കാണുന്നത് പള്ളിയിലേക്കുള്ള കവാടാണ്. ആ പോകുന്ന ഭാഗത്തന്നായിട്ട് കുറച്ച് ചെറിയ സ്റ്റെപ്പുകളൊക്കെ ഉണ്ട്. അത് കയറി കഴിഞ്ഞാൽ ഒരു മനോഹരമായൊരു വാതിൽ. ഇതിനത്യാവശ്യം നല്ല പഴക്കമുണ്ട് കേട്ടോ. ഈ വാതിൽ തന്നെ കണ്ടാൽ മനസ്സിലാവും ഒരുപാട് പഴക്കമുള്ള വാതിലാണുള്ളത്. അപ്പം ഈ ഒരു കവാടത്തിനപ്പുറത്തായിട്ടാണ് ബാരാ ബുർജ് മസ്ജിദ് സ്ഥിതി ചെയ്യുന്നത്. അതിൻ്റെ ഫ്രണ്ടിലായിട്ട് തന്നെ ചെറിയൊരു കുളവും കാര്യമൊക്കെ കാണാൻ പറ്റും. അത് എനിക്ക് തോന്നുന്നു ഒതുവെടുക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ്, പൂട്ടിട്ടതാണ്. ഈ കാണുന്നതാണ് ബാരാ ബുർജ് മസ്ജിദ്. നവാബികൾ 400 വർഷങ്ങൾക്ക് മുൻപാണ് ഈ ഒരു മസ്ജിദ് ശരിക്കും പണിയുന്നത്. 12 കുബ്ബകളുള്ള ഉള്ളത് കൊണ്ടാണ് ഈ മസ്ജിദിന് ബാരാ ബുർജ് എന്ന പേര് ലഭിക്കുന്നത്. ബുർജ് എന്ന കുബ്ബകൾ കേട്ടോ. അപ്പം നല്ല മനോഹരമായ മസ്ജിദിൻ്റെ ആ ഒരു വ്യൂ ഒക്കെ നമുക്ക് കാണാൻ പറ്റും. ഈ ഒരു മസ്ജിദിൻ്റെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, ഈ നവാബികൾ ആദ്യമായിട്ട് ഉത്തർപ്രദേശിൽ വന്നപ്പോൾ ഫസ്റ്റ് നിർമ്മിച്ച ഒരു നിർമ്മിതി കൂടിയാണ് ഈ ഒരു മസ്ജിദ്. ഇനി ആരാണ് നവാബികൾ, നവാബികളുടെ പണി എന്തായിരുന്നു എന്നൊക്കെ ചോദിക്കുമ്പോൾ മുഗൾ ഭരണാധികാരികൾ അവരുടെ ചില ഭരണ പ്രദേശങ്ങൾ മറ്റു ചിലർക്ക് ഏൽപ്പിച്ചു നൽകും. അവർക്കാണ് നവാബികൾ എന്ന് പറയുന്നത്. നവാബികൾ അധികവും പ്രവർത്തിച്ചിരുന്നത് ദക്ഷിണേന്ത്യ കേന്ദ്രീകരിച്ചായിരുന്നു, അഥവാ വെസ്റ്റ് ബംഗാൾ ആ ഒരു സൈഡ് കേന്ദ്രീകരിച്ചായിരുന്നു അവരുടെ ഭരണതലങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. പിന്നീട് ഏതെങ്കിലും ഒരു സമയത്ത് അവർ ഉത്തർപ്രദേശിൽ അഥവാ ഈ ഒരു നോർത്ത് സൈഡിൽ വന്ന സമയത്ത് നിർമ്മിച്ച ഒരു മസ്ജിദാവാം. ഒരുപാട് നിർമ്മിതികൾ അവരുടെ ഉണ്ട്. അപ്പോൾ ചരിത്രമൊക്കെ ഒന്ന് ജസ്റ്റ് പരിശോധിക്കുക.
അപ്പോൾ നമ്മൾ പള്ളീൻ്റെ ചരിത്രങ്ങളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കേട്ടോണ്ടിരിക്കുകയാണല്ലോ. നമ്മുടെ പള്ളീൻ്റെ ഏറ്റവും മുകൾ ഭാഗം, ആ കാണുന്ന മിനാരങ്ങൾ, ആ കുബ്ബ, അത് മൊത്തം 12 കുബ്ബുണ്ട്. ആ 12 കുബ്ബ നമുക്ക് നല്ല ഭംഗിയായിട്ട് ഇതിലൂടെ മുകളിലോട്ട് കയറിയാൽ കാണാൻ പറ്റും. അപ്പം നമ്മൾ മുകളിലോട്ടാണ് പോകുന്നത്. അല്ലാഹു റബ്ബി, മാഷാ അല്ലാഹ്. അടിപൊളി. ഇവിടെ നല്ല ഭംഗിയായിട്ട് കാണാൻ പറ്റും കേട്ടോ. 12 മിനാരങ്ങൾ അല്ലേ. നമ്മൾ ഈ ഒരു മസ്ജിദിന്റെ സൈഡിൽ കൂടി ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. ഇതാ മിനാരം അവിടെ കാണാൻ പറ്റും. നമ്മൾ ഈ കാണുന്ന കുബ്ബകളടുത്തേക്കാണ് പോകുന്നത്. അപ്പൊ നമ്മളിതാ മിനാരം ഇവിടുന്ന് കാണുന്ന സമയത്ത് ഒന്നുകൂടി നല്ല രസം ഉണ്ടാവും കേട്ടോ. അതാ ആ മസ്ജിദിന്റെ ആ ഒരു ഭംഗിയെ ഇങ്ങനെ കാണുമ്പോ നോക്കില്ലേ, അടിപൊളില്ലേ. മസ്ജിദ് സന്ദർശിക്കാൻ വന്നതേ ഞാനും ആത്തിഫ് ഉസ്താദും കൂടിയാണ് കേട്ടോ. ഉസ്താദ് എന്താണ് പറയാനുള്ളത്? നിങ്ങളാണ് ഈ നമുക്ക് ഈ ഒരു പള്ളി ഉണ്ട്, ഇവിടെ ഒരു മസ്ജിദ് ഉണ്ടെന്ന് പറഞ്ഞത്.
ഉം.
എന്താണ് ഈ ഒരു മസ്ജിദ് ഒരുപാട് വർഷമായില്ലേ?
അതെ അതെ.
അപ്പം ഇതാരാണ് നിലവിൽ ഇപ്പം ആരെ കയ്യിലാണുള്ളത് മസ്ജിദ്?
മസ്ജിദ് ഇപ്പോൾ ബരേലിക്കാരാണ് ഇപ്പോൾ ഇത് കൈകാര്യം ചെയ്യുന്നത്. ഉം. അപ്പോൾ ഇത് ഇവിടെ ഒരു സ്ഥിര കാഴ്ചയാണ്. കാരണം ഇതുപോലെ ഒരുപാട് പള്ളികൾ ഇതിന്റെ തൊട്ട് ഭാഗത്ത് തന്നെ നമുക്ക് കാണാം.
ഉണ്ടല്ലേ.
ഉം.
ഇനി നമുക്ക് വേറെ ഏതോ പള്ളിയിലൊക്കെ പോകാനുണ്ടോ?
ആ, വേറെ ഇവിടെ തൊട്ടടുത്ത് തന്നെ 400 വർഷം പഴക്കമുള്ള ആർക്കിയോളജിസ്റ്റിന്റെ കയ്യിലുള്ള വേറൊരു പള്ളി നമ്മ
ഫാത്തിമ. ആ ഹാ ഹാ, ഞാൻ വിചാരിച്ചു ഇതാണ്, ഇതല്ലേ, അതാണല്ലേ.
അത് ഇതല്ല. അത്
ഓക്കെ ഓക്കെ. അപ്പം അത് നിലവിൽ ബറേലിക്കാരെ കൈമലാണ് അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ. അപ്പം ഇതാണ് ബാരാ ബുർജ്.
ബാരാബുർജ്.
നമ്മൾ അടിയിലേക്ക് ഇറങ്ങാം. ആ നമ്മൾ അടിയിലെത്തിട്ടാ.
പള്ളിൻ്റെ ഉള്ളിലേക്ക് കയറുകയാണ്. അപ്പം ഇതൊരു ഉസ്താദേ പക്ക മുഗൾ ആർക്കിടെക്ചർ തന്നെയാണ് അല്ലേ?
അതെ അതെ അതെ. ഇത് 400 വർഷം മുന്നുള്ള ഒരു ആർക്കിടെക്ചർ ഇതാണ്.
ഇത് ഈ ഏകദേശം നമ്മൾ അങ്ങനെ തന്നെയാണ് കാണാൻ പറ്റുക.
ഏകദേശം നമ്മളെ ഡൽഹിയിലെ ജമാ മസ്ജിദൊക്കെ പോലെ തന്നെ.
അതന്നെ മുഗളന്മാരെ ആ ഒരു സംഭവം.
പിന്നെ അത് മാത്രമല്ല ഇവിടുത്തെ കാലാവസ്ഥക്ക് അനുസരിച്ചിട്ടുള്ള ഒരു സ്റ്റൈലും ഉണ്ട്.
അതെ. അതെന്താ ഇങ്ങനെ കാലാവസ്ഥ ചൂടായതുകൊണ്ടാണ് ഇത്ര ഹൈറ്റ് കൊടുക്കുന്നത്?
ആ ചൂടായതുകൊണ്ട് പിന്നെ അസർ നിസ്കാരങ്ങളൊക്കെ പുറത്ത് നിസ്കരിക്കില്ലേ.
ബാക്കിയുള്ളതൊക്കെ ഉള്ളുന്നു.
ആ, ചിലപ്പോൾ ഇശാ വരെ പുറത്ത് നിസ്കരിക്കും.
ഓഹോ.
അതുപോലെ അത്രക്കും ചൂട് ഇവിടെ അനുഭവിക്കും.
സോ ഗൈസ്, നമ്മൾ ഈ ഒരു മസ്ജിദിൽ നിന്ന് അടുത്തൊരു മസ്ജിദിലേക്ക് പോവാണ്. ഇനി അടുത്ത കാഴ്ചകളും വിശേഷങ്ങളും ചരിത്രങ്ങളൊക്കെ ആ മസ്ജിദിനെ കുറിച്ചായിരിക്കും കേട്ടോ, ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും. പോലെ ഉസ്താദ് യല്ലാ. സോ നമ്മൾ ഇവിടുന്ന് ഇറങ്ങിയിട്ടുണ്ട്. നമ്മളുണ്ടല്ലോ ഇങ്ങോട്ട് വരുന്ന സമയത്ത് അവിടെ കുറച്ച് കൈത്തൊഴിൽ ചെയ്യുന്ന ആളുകളെ കണ്ടിരുന്നു. തുന്ന് അതുപോലെ തന്നെ മുത്തു പിടിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന ആളുകൾ. അതും ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. അതൊക്കെ ഉത്തരേന്ത്യയിലത്തെ ചില വെറൈറ്റി കാഴ്ചകളാണല്ലോ. പൂട്ടില്ലേ? ഇല്ലേ? പൂട്ടില്ലേ? ഇവിടെ ആയിരുന്നു അല്ലേ? അത് പൂട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം അത് മിസ്സായി. സോ നമ്മളിനി നേരെ പോകുന്നത് ഫാത്തിമ മസ്ജിദിക്കാണ്. ഇനി അവിടെ എത്തിയതിനു ശേഷമുള്ള വിശേഷങ്ങളും കാഴ്ചകളൊക്കെയാണ്. സോ നമ്മൾ മസ്ജിദിലേക്കാണ് കേട്ടോ പോകുന്നത്. കാണാൻ പറ്റും ദൂരെ ആ ഒരു പഴയ പ്രൗഢി എടുത്ത് കാണിക്കുന്നുണ്ട് അല്ലേ? ആഹാ, എന്താ അതിൻ്റെ പേര്? ഫാത്തിമ മസ്ജിദ് അല്ലേ? മസ്ജിദിന്റെ തൊട്ടടുത്തായിട്ട് അവിടെ ഒരുപാട് ഇത്തരത്തിലുള്ള വണ്ടികളൊക്കെ കാണാൻ പറ്റും. ഇത് പിയാപ്പിളൊക്കെ പോകാനുള്ളതാണ് പറഞ്ഞ കേട്ടോ. കല്യാണ സമയത്ത് പോകാനുള്ള വണ്ടികളാണ്. എന്താല്ലേ മസ്ജിദ് കാണാൻ പറ്റും നമുക്ക്.
ആർക്കിയോളജിസ്റ്റ്.
ആർക്കിയോളജിസ്റ്റ് അല്ലേ?
ആ, അതെ അതെ.
അവരെ കയ്യിലാണ് ഇതുള്ളത് അല്ലേ? വഖഫിന്റെ കൈമലുണ്ട് എന്ന് പറഞ്ഞു.
ആ ആ വഖഫിന്റെ കയ്യിലാണ്.
വകാലം വഖഫായിരിക്കും ഇത് നടത്തുന്നത് അല്ലേ?
പക്ഷെങ്കിൽ ആ പിന്നെ ഇത്രയും വർഷം പഴക്കമുള്ളത് കൊണ്ട് ആർക്കിയോളജിസ്റ്റിന്റെ കയ്യിലാണ്.
അതെ. 400 വർഷം എത്ര? 300 വർഷം.
400 വർഷത്തിന് മുകളിൽ.
400 വർഷം. അപ്പം നമ്മൾ ഉള്ളിലേക്ക് പോകാം അല്ലേ?
ഇൻഷാ അല്ലാ.
അപ്പം നമ്മളിതാ ഇവിടുന്ന് സ്റ്റെപ്പ് ഉണ്ട്. ഈ സ്റ്റെപ്പ് കയറി, ചെറിയ സ്റ്റെപ്പാണ്, കയറിയാൽ നമുക്ക് മസ്ജിദിൻ്റെ തൊട്ടരികിലായിട്ട് എത്താൻ പറ്റും. പൂർണ്ണമായിട്ടും ഇത് എന്താ പറയുക, ഇഷ്ടിക കൊണ്ടാണെന്ന് തോന്നുന്നില്ലേ നിർമ്മിച്ച്?
അതെ അതെ അതെ.
പൂർണ്ണമായിട്ടും ഇഷ്ടിക തന്നെയാണെന്ന് തോന്നുന്നില്ലേ? ആ ഒരു ഡൽഹി ജമാ മസ്ജിദിൻ്റെ ഒരു ഫീലിംഗ് അല്ലേ?
പഴയൊരു
നല്ല കാറ്റൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. എന്നാ ഒരു ഒഴിഞ്ഞ ഏരിയ ആയതുകൊണ്ടാവാം കാറ്റ്. എന്താ കുള ഹൗലാണല്ലേ?
ആ അത് ആ ഉളൂഖാന.
ജസ്റ്റ് ഒന്ന് പോയി കാണാം. വുസു ഖാൻ അങ്ങനല്ലേ ഒരു പറയാ? വുസു ഖാന, വുസു ഖാൻ.
അതെ അതെ, ഉസൂഖാന. അത് ഉറുദുവില്.
ഉറുദുവിൽ വുസൂഖാന.
വുസൂഖാന. വെള്ളമല്ല, ഖാലിയായിട്ട് കിടപ്പുണ്ട് കേട്ടോ.
വെള്ളമില്ല,
അതാ മാഷാ അല്ലാ.
ഇപ്പോൾ ഗവൺമെന്റിന്റെ കീഴിലായതുകൊണ്ട് ഇതിന്റെ മെയിൻ്റെനൻസ് വർക്കോ ഒന്നും കാര്യങ്ങളൊന്നും ചെയ്തുകൂടാ.
ഒന്നും പറ്റൂല.
ആ പറ്റൂല, കാരണം 400 വർഷം പഴക്കമുണ്ടല്ലോ ഇതിന്.
ആ ഒരു പഴമ ഇങ്ങനെ പിടിച്ചു നിർത്താനാവാം.
ആ അതെ അതെ അതെ.
പക്ഷെ മറ്റേ മസ്ജിദിന്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ടല്ലേ നമ്മൾ നേരത്തെ പോയ സുഹൃത്തുക്കളെ.
ആ
നമ്മൾ മസ്ജിദിന്റെ ഉള്ളിലേക്ക് അകത്തേക്ക് പ്രവേശിക്കുകയാണ് കേട്ടോ. മാഷാ അല്ലാഹ്, നല്ല തണുപ്പുണ്ട്. നമുക്ക് മസ്ജിദിന്റെ ഉൾഭാഗം കാണാൻ പറ്റും. ആ ഒരു മുഗൾ ഭരണാധികാരികൾ അതേ സ്ട്രക്ചർ തന്നെ. ഏതായാലും ഈ മസ്ജിദിന്റെ പൂർണ്ണമായ ചരിത്രം ജസ്റ്റ് ഞാനൊന്ന് നോക്കിയിട്ട് ഓൺ വേഴ്സായിട്ട് കൊടുക്കട്ടാ ഇൻഷാ അല്ലാഹ്. ഇവിടെ അതേപോലെ തന്നെ 1 2 3 3 സൈഡാ അല്ലേ?
അതെ.
3 സൈഡിലായിട്ട് 3 മിനാരങ്ങളാണ് കേട്ടോ, കുബ്ബകളായിട്ട് ആണ് മസ്ജിദുള്ളത്. സോ ഫ്രണ്ട്സ്, നമ്മൾ പള്ളിയിൽ നിസ്കാരവും കാര്യമൊക്കെ കഴിഞ്ഞപ്പം പോവാണ് കേട്ടോ. പള്ളിയിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. സ്റ്റെപ്പ് ഇറങ്ങിയതാ ഈ പള്ളീൻ്റെ തൊട്ട് സൈഡിലായി തന്നെ ഇവിടെ ഒരു സംഭവം കാണാൻ പറ്റും, കാണിച്ചു തരാം. ഇതെന്താ സംഭവം സാർ?
ഇത് അന്വേഷിച്ച് നോക്കുമ്പോൾ പണ്ട് താമസിക്കാനുള്ള സൗകര്യം എന്നാ പറഞ്ഞേ.
ആ, താമസിക്കാൻ വേണ്ടിയിട്ടല്ലേ?
ആ ആ ജയിലല്ല.
ജയിലാണ്, ജയിലല്ലേ? ഓക്കെ ഓക്കെ. കണ്ടാ ഒരു ജയില് മാതിരി ഉണ്ടല്ലോ അല്ലേ?
ഇതൊന്നൊന്നല്ല, ഒരുപാടുണ്ട്, നമുക്ക് കാണാം.
ഒരുപാടുണ്ടല്ലേ? ജയില് പോലെ ഉണ്ടല്ലേ കണ്ടിട്ട്? തുറന്ന് കയറണം ഉള്ളില്.
ഇല്ല, തുറക്കാൻ പറ്റൂല.
വേണ്ട വേണ്ട വേണ്ടാതെ പണിക്കണ്ട.
പിന്നെ ഇത് ഇഷ്ടികയും മണ്ണും കൂടി ഉണ്ടാക്കിയതുകൊണ്ട് ചൂട് കാലത്ത് നല്ല സുഖമായിരിക്കും.
അതെ അതെ, മാഷാ അല്ലാ. നല്ല സുഖമുണ്ട് അല്ലേ? ആ ഒരു ഇത് ഫീലിങ് നമുക്ക് നല്ലോണം അറിയാൻ പറ്റും. ആ സൈഡിലൊക്കെ ഉണ്ടല്ലേ, ഇവിടെ ഒക്കെ ഉണ്ട് കേട്ടോ. ആ ഇഷ്ടിക കൊണ്ടുള്ള അതെ അന്ന് തന്നെ നിർമ്മിച്ച തന്നെ സംഭവം.
അതെ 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 അതെ.
നമ്മളിതിൻ്റെ ബാക്ക് സൈഡിലേക്ക് വന്നിട്ടാ, കുറച്ച് ബാക്ക് സൈഡിലേക്കായിട്ടാണ് ഈ സംഭവങ്ങളൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റുക. ഓക്കെ, മസ്ബൂത്ത്. സോ ഫ്രണ്ട്സ്, ഞാൻ എൻ്റെ വ്ളോഗ് വൈൻഡപ്പ് ചെയ്യാണ്. ഈ ഒരു വീഡിയോ എടുക്കുന്നത് ഒരു ദിവസത്തിന് ശേഷമാണ്. എല്ലാ ദിവസവും രാത്രി 7 മണിക്ക് നമ്മൾ നമ്മുടെ വ്ളോഗ് അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ തുടർച്ചയായിട്ട് 3 ദിവസമായിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്, അൽഹംദുലില്ലാ. പിന്നെ പുത്തൻ പുതിയ വിശേഷങ്ങൾ, ഗ്രാമീണ കാഴ്ചകൾ, ഉത്തരേന്ത്യൻ വിശേഷങ്ങളൊക്കെയാണ് പൊതുവേ നമ്മളിപ്പം അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ ഒരു വെറൈറ്റി ആണല്ലോ. അപ്പോൾ മാക്സിമം എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും നിങ്ങളിലേക്ക് എത്താൻ സാധ്യതയുണ്ട്.
സംഭവം മറ്റൊന്നുമല്ല, ഇന്നലെ ഞാൻ വ്ളോഗ് ശരിക്കും പൂർത്തീകരിക്കേണ്ടതായിരുന്നു. പക്ഷേ നമ്മുടെ ഫോണ് ചാർജ് തീർന്നു, മഴ പെയ്തു, ആകെ അലമ്പായി. ഐഫോൺ ആയതുകൊണ്ട് തന്നെ ഞാനെപ്പോഴും പറയുന്നൊരു കാര്യമാണ്, ഫോണിൽ തീരെ ചാർജ് നിൽക്കുന്നില്ല. നമ്മളൊരു ഉടനീള വ്ളോഗ് ഒരു 40 മിനിറ്റ് 20 മിനിറ്റൊക്കെ ഉദ്ദേശിക്കുന്നുണ്ട്. പക്ഷേ ആകെ എടുക്കാൻ പറ്റുന്നത് 20 മിനിറ്റോ 10 മിനിറ്റോ ഒക്കെയാണ്. 35 മിനിറ്റൊക്കെ ചുരുങ്ങി എടുത്താലേ, കാരണം ഒരുപാട് കാഴ്ചകളുണ്ട്. ഞാൻ കാണുന്നതിൽ വെറും 20 മിനിറ്റ് മാത്രമേ നിങ്ങളിലേക്ക് എത്തിക്കുന്നുള്ളൂ. അപ്പം നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കി, ഒരുപാടില്ലേ നിങ്ങളിലേക്ക് എത്തിക്കാൻ. അപ്പം ഇതാണ് റീസൺ മെയിനായിട്ട് എൻ്റെ ഫോൺ ചാർജ് തീർന്നു പോകുന്നത്. അപ്പോൾ പുതിയൊരു വിശേഷങ്ങളുമായി നാളെ നിങ്ങളിലേക്ക് കടന്നു വരും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.